ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളെ ദൗത്യമായിട്ട് ഇറങ്ങിയേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മുട്ടൻ ചക്ക ഇടാൻ പോകും. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളിട്ട പോലെ പ്രാവശ്യം പിന്നെ ആദ്യത്തെ ചക്കകളാട്ടോ. രണ്ടു മൂന്നെണ്ണം മൂത്ത് നന്നായിട്ട് കിടപ്പുണ്ടെന്നുള്ളതാണ് അമ്മ അവകാശപ്പെടുന്നത്. എന്നാണേലും നമ്മൾ ഇട്ട് നോക്കാം. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ചെറിയൊരു തോട്ടി സെറ്റ് ചെയ്തെടുക്കാം. ഇത് പൊക്കം കുറവാണ്ട് കുഞ്ഞു രീതിയിലാട്ടോ കിട്ടുന്നത്. പൊക്കമുള്ളതിന് നമുക്ക് വലിയ തോട്ടികൾ കിടപ്പുണ്ട്. ഈറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം അവർ കണ്ടല്ലേ നമ്മൾ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ chakka ഇടാൻ പോവാ കേട്ടോ. ഇതൊന്നും മൂത്താന്ന് തോന്നല്ലേ. മച്ചന്മാരെ, അപ്പം നമ്മൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞപ്പോൾ കൂടുതൽ ഒരെണ്ണം കൂടെ അതിൻ്റെ തടിയിൽ കിടന്ന് ചാടിപ്പോയി കേട്ടോ. മൂത്തതല്ലെന്ന് തോന്നുന്നു. പിന്നെ താഴെയുള്ള നമ്മുടെ chakka ചെന്ന് ഇരിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. മുതിർന്നോണ കേട്ടോ. നല്ല മൂപ്പ്, നല്ല സ്റ്റൈല് മൂപ്പാട്ടോ. ഇവനെ ഇന്ന് നമ്മൾ വെട്ടി അരിഞ്ഞ് പുഴുങ്ങി അടിക്കുമെന്ന്. സൂപ്പർ.
ഇത് മറിച്ചാൽ മതിയല്ലോ.
ഉം.